ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് നല്ല മഴയാണ് ഇവിടെ ഇടുക്കിയിൽ അടിമാലിൽ. അപ്പോൾ നമ്മൾ ഇന്ന് വീട്ടിലിരുന്ന് എല്ലാവരും കൂടെ കൂടി കുറച്ച് എല്ലൊക്കെ മേടിച്ച് ഏഷ്യ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനുവേണ്ടി കപ്പയൊക്കെ പൊളിക്കാൻ തുടങ്ങുവാണ്.
നല്ല കപ്പയാട്ടോ ഗൈസ്.
കപ്പ അതുപോലെ തന്നെ പൊന്നി അവിടെ ഉണ്ട്, കുഞ്ഞുണ്ണി ഉണ്ട്. പൊന്നി അവിടെ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എന്നത് തക്കാളി ചമ്മന്തി.
തക്കാളി ചമ്മന്തി.
പൊന്നിയുടെ തക്കാളി ചമ്മന്തിയാണ്. കുഞ്ഞുണ്ണിക്ക് ഇഷ്ടമാണ് തക്കാളി ചമ്മന്തി ഇല്ലേ? ആ തക്കാളി ചമ്മന്തി അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മളിത് കപ്പ തൊണ്ട് വിളിക്കാം കേട്ടോ.
ചോറ് നമ്മൾ അതേ മുട്ടിലിട്ടേക്കും കേട്ടോ.
എല്ല് അതെ, വെള്ളം പോകാൻ വേണ്ടി വെച്ചേക്കോണ്. അപ്പോൾ നമ്മളിനി കപ്പ തൊണ്ട് വിളിക്കുവാണ്. ഇപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി എല്ലും കപ്പ ഉണ്ടാക്കാനുള്ള എല്ലാ ഇടവും
ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു, കട്ട പിടിച്ചിരിക്കുക. നമുക്ക് വെള്ളത്തിലിടാം.
അപ്പോൾ നമ്മൾ ആ
കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എല്ല് വേവിക്കണം. അതിനായിട്ട് നമുക്ക് അതിന് വേണ്ട മസാലകൾ ചൂടാക്കിയെടുക്കാം.
അര ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചൂടാക്കി എടുക്കാം. ഓക്കെ,
ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. സ്റ്റൗ കത്തിച്ചു, ചട്ടി വെച്ചു.
ചട്ടി വെച്ചു.
ചട്ടി ഒന്ന് ചൂടാവട്ടെ.
ചട്ടി ചൂടായി കേട്ടോ.
നമുക്ക് ആദ്യം കുറച്ച് മല്ലിപ്പൊടി ഇടാം,
മല്ലിപ്പൊടി,
മുളക് പൊടി,
മുളക് പൊടി,
പിന്നെ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി. അപ്പോൾ
നമുക്ക് ഈ മൂന്നും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം.
ഇതിൻ്റെ എല്ലാം അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകണം അല്ലേ?
ആ
പച്ചപ്പൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ആ മണമൊക്കെ പോയി കഴിയുമ്പോഴാണ് സെറ്റാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇത് ചൂടായുണ്ട് കേട്ടോ. അതെ,
നമുക്ക് ഇതിലേക്ക് ഇനി ഇത് തട്ടി
നമ്മളിനി ഇത് കുക്കറിനകത്തേക്ക് എല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലിനകത്തേക്ക് ഇത് ഇട്ട് കൊടുക്കും കേട്ടോ.
കൊടുത്തു.
ഇട്ട് കൊടുക്കും. ആ എല്ലെന്ന് വെച്ചാൽ അതിനകത്ത് ഇറച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ഇറച്ചി അങ്ങനെ പതിര് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കപ്പക്കൂട്ടെന്നും പറഞ്ഞാൽ നമ്മളിവിടെ കിട്ടും. അങ്ങനെ സാധനമാണ്. ഇനിയിപ്പോൾ എന്നായിട്ട് പറഞ്ഞേ?
ഇനി നമ്മളത് ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ആ ഇഞ്ചി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക.
ആ ഇഞ്ചി അരച്ച് വെച്ചാണ് ഇഞ്ചി ഇട്ട് കൊടുക്കണം.
ഇഞ്ചി ഇട്ട് കൊടുക്കുക.
കുറച്ച് കറിവേപ്പിലും കൂടെ,
കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. നമുക്കെന്തൊരു
കപ്പയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നമുക്കിത് മിക്സ് ചെയ്യാം.
നമ്മുടെ ഇടുക്കിയിൽ മൊത്തം എങ്ങനെയാ കേട്ടോ കപ്പയും എല്ലൊക്കെ വെക്കണേ. അപ്പോൾ നമ്മൾ ഇതൊരു എത്ര വിസിലടിക്കണത്?
ഇതൊരു 6-7 അടിക്കേണ്ടി വരും. നമുക്ക് നോക്കാം. ചിലപ്പോൾ അതിൻ്റെ വേവ് അനുസരിച്ച് ചിലപ്പോൾ അതിൽ കൂടുതൽ അടിക്കണം.
അത് എല്ലല്ല, അതുകൊണ്ട് നന്നായിട്ട് വേവണം. അതുകൊണ്ട് 6-7 വിസിൽ അടിക്കേണ്ടത്, ആറെങ്കിലും അടിക്കേണ്ടി വരും മാക്സിമം.
നമുക്ക് 6 അടിച്ചിട്ട് നമുക്ക് നോക്കാം.
ഓക്കെ, അടുപ്പത്തേക്ക് കയറ്റി. ഇനി അവിടെ നിന്ന് ചൂടായി വിസിലടിക്കണം. ഓക്കെ, കുത്തി ഉടച്ച് കണ്ടോ സെറ്റാക്കിക്കൊണ്ടിരിക്കണം കണ്ടോ ഗായ്സ്. കുത്തി കുത്തി ഉടച്ചു കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് തന്നെ ഇറക്കാൻ പോണേ. വേവിച്ച് വെച്ചാണ് എല്ല്.
വേവിച്ച് വെച്ചാൽ എല്ല് ഒരു 7-6 പറഞ്ഞിട്ട് ഒരു 10-15 അടി അടിച്ചു.
എല്ല് എത്ര അടി അടിച്ചു? ആ 10-15 അടി അടിച്ചു.
കാരണം
എല്ലല്ലായിരുന്നു. അപ്പോൾ അത്രയും
ഒരു 10 അടിയെങ്കിലും അടിച്ചു.
അതെ അത്രയും വേവണമായിരുന്നു കേട്ടോ. അതുകൊണ്ടാ
നമുക്കിനി
അപ്പൊ 10-15 അടി അടിച്ച് നമ്മുടെ എല്ല് ഇത് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഉണ്ടോ, എല്ല് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിത് കപ്പയുടെ ഉള്ളിലേക്ക് എടുത്ത് അങ്ങോട്ട് കമത്താൻ പോവാണ് ഗായ്സ്. ഹായ് ഹായ് ഉണ്ടോ? ഓ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളൊന്നാണ് അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അടിപൊളി, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഈ കയ്യിൽ ഒടിഞ്ഞു പോകുന്ന എനിക്ക് ഡൗട്ടുണ്ട്. ഇതിനൊരു ഇതുണ്ടല്ലോ,
കയ്യിൽ ഒടിയൊന്നുമില്ല, നല്ല കട്ടിയുള്ള.
അവിടെ എനിക്ക് കട്ടി കുറവ് നല്ലത്. അടിപൊളി. ഇത് കപ്പ കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നല്ലോ. ഇത്രയും കപ്പ എടുക്കണ്ടായിരുന്നു, എനിക്ക് ഡൗട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല.
എല്ല് കൂടുതലാണെന്ന് ഓർത്ത് എല്ല് ഞാനിച്ചിരി മാറ്റി വെച്ചു.
ഉണ്ടോ? ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടേ, ചൂടുവെള്ളം.
ആ, അത് നമുക്ക് വഴിയുണ്ട് വെള്ളം ഒഴിക്കാനുള്ള, അത് വഴിയേ പറയാം.
ഓക്കെ,
ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം,
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. എന്നിട്ട് അതിലേക്ക്
നമ്മളെ എണ്ണ ചൂടായുണ്ട്. അപ്പോൾ നമ്മളതിനകത്ത് കടുക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കടുക് ചടവറ ചറവറയെന്ന് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇനി നമ്മൾ എന്നിട്ട് കൊടുക്കാൻ പോണേ
സവോളയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം.
മൂപ്പിക്കാൻ വേണ്ടി കേട്ടോ ഗൈസ്.
നമ്മൾ പറഞ്ഞില്ലായിരുന്നു ആദ്യം നമ്മൾ ഈ എല്ല് വേവിക്കാൻ നേരത്ത് ഇഞ്ചി ഇട്ട കൂടെ വെളുത്തുള്ളി ഇട്ടായിരുന്നു. അത് നമ്മൾ കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് സവോള മാത്രമേ അരിഞ്ഞ് ചേർത്തിട്ടുള്ളൂ.
നമ്മളെല്ലാ വീഡിയോ ചെയ്യുന്ന പോലെ രാത്രി കേട്ടോ, രാത്രി നമ്മൾ ഉണ്ടാക്കണേ.
രാത്രിയാണ് എല്ലാവർക്കും സമയം കിട്ടുന്നത്.
അതെ, അത്താഴത്തിന്
പലരും പല വഴിക്ക് പോയിട്ട് വന്നത് രാത്രിയാണ്.
മുളകൊക്കെ വാടി സെറ്റായുണ്ട്.
മുളകല്ല, ഉള്ളി.
ആ അതന്നെ ഉള്ളിയും ഇതൊക്കെ.
ഇനി ഇതേ നമ്മൾ ആദ്യം ഇച്ചിരി എരിവൊക്കെ ഇട്ടായിരുന്നു, മുളക് പൊടി ഇട്ടായിരുന്നു. എന്നാലും കുറച്ചും കൂടെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ചിട്ട് പോവുക. ഇതിന് ശരിക്കും മൂത്ത് തന്നോ
ആ, ഇതേ പിന്നെ നമ്മുടെ മീറ്റ് മസാല അതും കൂടെ ഇട്ട് ഇളക്കാം.
മീറ്റ് മസാല
നന്നായിട്ട് ഇളക്കാം. പിന്നെ ഇനി കുരുമുളക് പൊടി ഇടാണ്ടിട്ട് അത് ലാസ്റ്റ് നമുക്ക് ചെയ്യാം.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കേട്ടോ. ഇത് ഇച്ചിരി തിക്നെസ് ഉള്ളതുകൊണ്ട് ഇച്ചിരി ലൂസാകാൻ വേണ്ടി നമ്മൾ മസാല കൂടെ വെള്ളം കൂടെ ഒഴിച്ചു. അപ്പോൾ അത് നന്നായിട്ട് വെട്ടി തിളച്ചു. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് എടുത്ത് ഒഴിക്കാൻ പോവാണ്. ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. ആ, ഇനി അങ്ങ് ഇളക്കിക്കോ. നന്നായിട്ട് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാൻ പോട്ടോ.
എല്ലും കപ്പ ഉണ്ടാക്കി ഏഷ്യാഡ് എന്ന് പറഞ്ഞ സംഭവം റെഡി ആയിട്ട് ഗായ്സ്. കണ്ടോ, ഇത്രേ ഉള്ളൂ നമ്മുടെ ഏഷ്യാഡ്. കണ്ടോ കണ്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കി. പൊളിയല്ലേ? പൊളിയല്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. തിന്ന് നോക്കിയാൽ സൂപ്പറായിരിക്കും, അടിപൊളി. ഇപ്പോൾ നമ്മുടെ ഏഷ്യാഡ് റെഡി ആയിട്ടുണ്ട്. കുഞ്ഞാറ്റയ്ക്ക് നാണോ കേട്ടോ, ഗ്ലാമർ പോയി, പൗഡർ ഇടാൻ മറന്നു കൊണ്ടോ. അതെ, ഏഷ്യാഡ് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാൻ കുറച്ച് കുറച്ചിങ്ങ് എടുക്കുക. കൊള്ളാം, അടിപൊളി. ഇത് ഞങ്ങൾ രണ്ടുപേരും ബെനീനെ സെയിം അല്ലേ നോക്കി, അടിപൊളിയുണ്ട്. അപ്പോൾ നമ്മൾ ഏഷ്യ ഉണ്ടാക്കണ വീഡിയോ എത്തുള്ളൂ കേട്ടോ. ഓക്കെ.